സർ, ഇനിയും ഇങ്ങനെ ക്രോണിക് ബാച്ചിലർ ആയിട്ട് തുടരാൻ തന്നെയാണോ തീരുമാനം? കല്യാണം എപ്പോഴാണ്?
സമയമാകുമ്പോൾ
എപ്പോഴാണ് സമയാവുക?
അതെന്നെ ഞാൻ തീരുമാനിക്കും.
താങ്കൾ തന്നെ തീരുമാനിക്കണം, ഞാനല്ലല്ലോ കെട്ടുന്നത്, താങ്കളാണ് കല്യാണം കഴിക്കുന്നത്.
അതെ, ഞാൻ തീരുമാനിച്ചോളും.
ദൈവം, ഇതിപ്പോ ചോദിക്കേണ്ട ഒരാവശ്യം. ഇത് സമയം വൈകിയതിനുള്ള പ്രതികാരമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയെങ്കിലും ന്യൂസ് ഉണ്ടാക്കുക.
ഞങ്ങൾക്ക്
സുരേഷ് ഗോപി പറഞ്ഞ പോലെ തീറ്റ.
സുരേഷ് ഗോപിനെ ഇഷ്ടമാണ്
അല്ല, സുരേഷ് ഗോപി നല്ലൊരു ആക്ടറാണല്ലോ. ഇപ്പോഴും acting തുടരുന്നു.
as a politician. Nice.
ഞാൻ ഒരു കേസ് പോലും വ്യക്തിപരമായി എനിക്ക് അപ്പീൽ ചെയ്യേണ്ടി വന്നില്ല. എൻ്റെ സഹപ്രവർത്തകരാണ് ടേക്ക് ചെയ്തത്. ഞാൻ ഒരു പോലും മേടിച്ചിട്ടില്ല.
PT തോമസിനെ പോലെ ഒരാളുടെ വൈഫ്, ഉമാ തോമസിനെ പോലെ ഒരു MLA, ഏത് സമയത്താണ് താങ്കളുടെ അപ്പ രാജിവെച്ച് മാറി നിന്ന് അങ്ങനെ ഒരു ഇല്ല, രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊരു സംഭവം വരുന്നത് കേട്ടു. നമസ്കാരം sir.
നമസ്കാരം.
First of all congratulations. NHAയുടെ നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പാനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
അതിൽ കൺഗ്രാലേഷൻസ് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
കൺഗ്രാചുലേഷൻസ് പറഞ്ഞത് അടുത്ത ചോദ്യത്തിലേക്കുള്ള കടക്കാൻ തന്നെയാണ്.
രണ്ട് വർഷം മുമ്പ് തന്നെ ഞാനായതാണ്.
പക്ഷെ നമുക്കിപ്പോ
അത് ആ ഒരു പ്രോസസ്സിലൂടെ ഇത് അവർ ആപ്ലിക്കേഷൻ വിളിച്ച് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് ഫോണിലൂടെ ഞാൻ സംസാരിച്ചതിന് ശേഷം അവർ അപ്പോയിന്റ് ചെയ്തതാണ്. അത് പൊളിറ്റിക്കലായിട്ടുള്ള ഇതല്ല.
പൊളിറ്റിക്കൽ അല്ല എന്ന് പറയുമ്പോൾ Okay fine,
First of all. Secondly, ഞാൻ വരുന്ന വഴിക്ക് പ്രോജക്ട് ഡയറക്ടറോട് സംസാരിച്ചു. പുള്ളി പറഞ്ഞു ഇത് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു.
ഈ പാനലിലേക്കുള്ള ഈ ഇത് ക്യാൻസൽ ചെയ്യണമെന്ന്.
അപ്പൊ എൻ്റെ കാരണം മൊത്തം പാനലും ക്യാൻസൽ ചെയ്യാന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇതിനകത്ത് ഒരു പ്രശ്നവുമില്ല. കാരണം അവരപ്പോയിന്റ് ചെയ്തു, അവർ ക്യാൻസൽ ചെയ്യുന്നു. ഞാനൊരു ഇൻവോൾവ്മെന്റും അൺഡ്യൂ ആയിട്ട് നടത്തിയിട്ടില്ല.
ഓക്കെ, ഇവിടെ അണ്ടുവായിട്ട് നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയാന്നുണ്ടെങ്കിൽ പോലും RSSന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ ഒരു പാനലിൽ സാർ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക, അപ്പോ നമ്മുടെ മോദി സർക്കാരിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ വാദിക്കേണ്ടി വരുന്നത്.
ഈ പാനല് സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തതല്ല. സെൻട്രൽ ഗവൺമെന്റിന് അറിവുപോലും ഉണ്ടോ എന്നൊരു സംശയമുണ്ട് ഇതുവരെ. ഇത് വിളിച്ചിരിക്കുന്നത് പ്രോജക്ട് ഡയറക്ടർ എറണാകുളം ടു ആലപ്പുഴയ്ക്ക് വേണ്ടി മാത്രം. ഞാൻ ഒരു കേസ് പോലും വ്യക്തിപരമായി എനിക്ക് അപ്പീൽ ചെയ്യേണ്ടി വന്നില്ല. എൻ്റെ സഹപ്രവർത്തകരാണ് ടേക്ക് ചെയ്തത്. ഞാൻ ഒരു പോലും മേടിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ ഇവര് റിന്യൂ ചെയ്തതാണ്. റിന്യൂ ചെയ്തപ്പോ ഈ വാർത്ത വന്നേ ഉള്ളൂ, റീ അപ്പോയിന്റ് ചെയ്യുന്നു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, അവർ തന്നെ ചെയ്തയാ.
സാറ് ആപ്ലിക്കേഷൻ കൊടുക്കാണ്ടാണോ വരുന്നത്? അപ്പൊ ഇതില്
ഇത് റീ അപ്പോയിന്റ് ചെയ്തപ്പോ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല, അവർ തന്നെ ചെയ്യുക കൊടുത്തിരുന്നു.
ഓക്കെ, ഫസ്റ്റ് ടൈം ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നല്ലോ.
പക്ഷെ അത് ഞാൻ അന്ന് MLA അല്ല, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാൻ അഭിഭാഷകനാണ്. അത് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റും അല്ല. ഇത് കളക്ടറുടെ മുന്നിൽ ഉള്ള ചില കേസുകൾ, ആർബിട്രേഷൻ കേസുകൾ കൊണ്ടുവരിക എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് CPM-കാരുണ്ട്, CPI-കാരുണ്ട്, അതിനകത്ത് കോൺഗ്രസ്സുകാരുണ്ട്.
കോൺഗ്രസ്സുകാർ ഈ 63 പേര് വന്നിരിക്കുന്ന ഇപ്പോഴത്തെ പാനലിൽ കോൺഗ്രസ്സുകാർ വന്നതായിട്ട് നമുക്ക് ഈ 19-ാമത്തെ പേരുകാരൻ മാത്രമാണ് ചാണ്ടി ഉമ്മൻ.
ഉണ്ട് ഉണ്ട്. എന്റെ പേര്
ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന 19-ാമത്തെ പേരുകാരൻ മാത്രം.
എന്റെ പേര് ഉള്ളതുകൊണ്ട് മാത്രം ബാക്കി ആരും ഇല്ലാന്നാണോ?
ഇല്ല, ബാക്കി നമ്മൾ നോക്കിയതിൽ ആരും നമ്മൾക്ക് കാണാൻ പറ്റിയില്ല.
അതിനകത്ത് എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. അതിനകത്ത് CPM-കാരുണ്ട്, CPM-ന്റെ ഇപ്പോഴത്തെ കൗൺസിലുണ്ട്, KSFയുടെ കൗൺസിലുണ്ട്, സീനിയർ ആയിട്ടുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട് CPM-ന്റെ. ഇത് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് അല്ല.
ഓക്കെ, ഇതില്
പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റിന് വേറെ വ്യത്യാസത്തോടെ ഇത് കാണണം.
ഓക്കെ, കൈരളിക്കാര് തന്നെ ഇപ്പൊ ഒരു സംഭവം സാർ കണ്ടു കാണുമെന്ന് അറിയില്ല.
ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പൊ ഇങ്ങോട്ട് കുറച്ച് മുമ്പ് അവർ പറയണ്ടായി, ഇപ്പോ ഇതിനകത്ത് പരിഷത്ത് ഉൾപ്പെടെയുള്ള RSS-ഉമായിട്ട് അടുത്ത് നിൽക്കുന്നവരെ മാത്രം അപ്പോയിന്റ് ചെയ്യുന്ന ഒരു പാനൽ എന്നുള്ളതാണ് പൊതുവിലൊരു പറച്ചില്. അപ്പൊ അങ്ങനെ വരുമ്പോ അതിലെ ആ പാനലിൽ ഉൾപ്പെടുന്ന ആൾക്ക് കൂറ് എങ്ങോട്ട് എന്നൊരു ചോദ്യം ഉണ്ടാകുമോ?
അപ്പൊ ഞാൻ ചോദിക്കുന്നത് അവരുടെ തന്നെ KSFയിലെ കൗൺസിലിന്റെ കൂറങ്ങോട്ട്, അവരുടെ തന്നെ സീനിയർ ആയിട്ടുള്ള ലോയേഴ്സിന്റെ കൂറങ്ങോട്ട്, CPIയുടെ ലീഡർ ആയിരിക്കുന്ന അഡ്വക്കേറ്റിന്റെ കൂറങ്ങോട്ട്, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാണ്. ഇത് പൊളിറ്റിക്കലായിട്ടൊരു ഡിസിഷൻ അല്ല, പൊളിറ്റിക്കലായിട്ടൊരു അപ്പോയിന്റ്മെന്റും അല്ല.
പൊളിറ്റിക്കൽ
സെക്കൻഡ്ലി, ആ ലിസ്റ്റ് ക്യാൻസൽ ചെയ്യേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ലിസ്റ്റ് ക്യാൻസൽ ചെയ്തിരിക്കുക.
അതിങ്ങനെ ഒരു വിവാദം വന്നതുകൊണ്ടാണോ?
അപ്പൊ അതിനു മുമ്പ് 2 വർഷം ഞാൻ ഇരുന്നല്ലോ.
2 വർഷം ഇരിക്കുമ്പോൾ താങ്കൾ MLA ആയിരുന്നില്ല അവിടെ.
ഇപ്പൊ MLA ആയിരുന്നപ്പോ തന്നെ ഇരുന്നല്ലോ, ഇത്ര നാളെ MLA ആയിരുന്നപ്പോ തന്നെ ഇരുന്നല്ലോ.
പക്ഷെ നമുക്ക് ഇപ്പോഴാണ് ഇത് പുറത്ത് വന്നിരിക്കുന്നത്, ഈ സാറ്റർഡേ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷക്കാലം. ഇത് പുതുതായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടൊന്നുമില്ല, ഒരു പുതിയതായിട്ട് അപ്പോയിന്റ്മെന്റും ഇല്ല.
അപ്പൊ ഈ ഒരു ഇരുന്ന സമയത്ത്, ഈ 2 കൊല്ലം ഇരുന്ന ഒരു കാലയളവിൽ RSSന് വേണ്ടിയിട്ട്, മീൻസ് അവർക്ക് വേണ്ടിയിട്ട്, സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടിയിട്ട്
ഇത് അങ്ങനെ എങ്ങനെ അങ്ങനെ എങ്ങനെ തെറ്റിദ്ധരിക്കുന്നു ഇതിനെ? അത് എങ്ങനെ തെറ്റിദ്ധരിക്കുന്നു അതിനെ?
കേന്ദ്ര സർക്കാർ നയങ്ങളായിരിക്കണമല്ലോ നമ്മൾ പറയേണ്ടി വരുന്നത്.
കേന്ദ്ര സർക്കാരിന് വേണ്ടിയല്ലല്ലോ അവിടെ വാദിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളല്ലേ?
കേന്ദ്ര സർക്കാരുമായിട്ട് ഒരു ബന്ധവുമില്ല ഇതിന്,
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ നമ്മൾ പറയേണ്ടി വരില്ല.
വരുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇഷ്യൂ ഇല്ല. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കാര്യമാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി അവർ പ്രോജക്ട് ഡയറക്ടറായിട്ട് വിളിച്ചിരിക്കുന്ന ഒരു പ്രപ്പോസൽ, ആ പ്രപ്പോസൽ ഏതൊരു വക്കീലിനും അപ്ലൈ ചെയ്യാം, ഏതൊരു വക്കീലിനും അപ്ലൈ ചെയ്യാം.
അതെപ്പോഴും
അപ്ലൈ ചെയ്തു, ഫോണിൽ കൂടെ സംസാരിച്ചു, എന്നെ അപ്പോയിന്റ് ചെയ്തു. അതും എൻ്റെ പൊളിറ്റിക്കൽ വ്യൂ ആയിട്ട് കണക്ട് ചെയ്യരുത്, അത് പ്രൊഫഷണലാണ്. ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊടുത്ത ദിവസം തന്നെ ഇന്ത്യയുടെ ഈ രാജ്യത്തിന്റെ ഒരുമയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം നടന്നു തുടങ്ങിയ ആളാണ് ഞാൻ, കന്യാകുമാരി മുതൽ. പ്രൊഫഷണലായിട്ട് നോക്കുന്ന പ്രൊഫഷണലായിട്ട് കാണണം,
ഉറപ്പായിട്ടും.
അതിനെ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെടുത്തരുത്. അത് പ്രൊഫഷനാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും അപ്ലൈ ചെയ്യാവുന്ന, ഏതൊരു പൊതുപ്രവർത്തകനും അപ്ലൈ ചെയ്യാവുന്ന ഒരു കാര്യം അപ്ലൈ ചെയ്ത് അവർ കൊടുത്തു. ഇപ്പോഴാണ് പൊളിറ്റിക്കലായത്. എപ്പം?
ചാണ്ടി ഉമ്മൻ പേര് വന്നപ്പോ
പേര് വന്നപ്പോൾ വിവാദമായപ്പോൾ പൊളിറ്റിക്കലായിട്ടുണ്ട്. അവരത് ലിസ്റ്റ് ക്യാൻസൽ ചെയ്തു. കാരണം അപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരാളുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഇപ്പോഴാണ് പൊളിറ്റിക്കലായത്. അന്ന് പൊളിറ്റിക്കലല്ല, അത് പ്രൊഫഷണലായിട്ടൊരു തീരുമാനം.
അന്നും പൊളിറ്റിക്കൽ അല്ലെങ്കിലും താങ്കൾ രാഷ്ട്രീയത്തിൽ അത്യാവശ്യം അപ്പയുടെ കൂടെ നടന്ന് സജീവം തന്നെ ആയിരുന്നു പല.
അല്ല, ഞാൻ സജീവം, ഞാൻ അപ്പോഴും സജീവം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പൊളിറ്റിക്കൽ വ്യൂവിനെ അതുമായിട്ട് കണക്ട് ചെയ്യരുത്. കാരണം എൻ്റെ പൊളിറ്റിക്കൽ വ്യൂ അവർ അപ്പോയിന്റ് ചെയ്താലും ഇല്ലേലും എൻ്റെ പൊളിറ്റിക്കൽ വ്യൂ മാറിയിട്ടില്ല.
ഓക്കെ,
ഇന്ന് എന്നെ മാറ്റിയാലും ഞാൻ മാറ്റത്തില്ല എൻ്റെ അപ്പോയിന്റ്മെന്റ് വ്യൂ, എൻ്റെ പൊളിറ്റിക്കൽ വ്യൂ.
ഇന്നിപ്പോ പത്മജ വേണുഗോപാൽ ഒരു കാര്യം പറയുകയുണ്ടായി, ഇനിയും കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ BJPയിലേക്ക് വരും എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോ. അപ്പോ അതുമായിട്ട് എന്താണ് സാറിന് ഇപ്പൊ തോന്നുന്നത്?
ആരും പോകത്തില്ല.
ആരും പോകത്തില്ല. ഇന്ത്യൻ
ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച് വളർന്നു വന്ന ആരും പോകില്ല. ആരും പോകത്തില്ല എന്ന് പറയുമ്പോൾ ഇതൊരു കാര്യം കൂടെ നോക്കിക്കോ,
എക്സ്പ്രസിൽ ഒരു റിപ്പോർട്ട് കണ്ടു, ഒരു കേരളത്തിലെ ഒരു കോൺഗ്രസ് MP BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം കേട്ടറിവായോ?
സംഭവം നടക്കട്ടെ. അങ്ങനെ സംഭവം ഇല്ലാത്ത സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത് ശരിയല്ലല്ലോ. നമ്മളിപ്പം ഈ ഒരു MP എന്ന് പറയുമ്പോൾ 20 MP മാരെ ആക്ഷേപിക്കുക. അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത സംഭവം ഉണ്ടാക്കി ഇങ്ങനെ എടുക്കാൻ സാധിക്കും. അതൊക്കെ ചില മീഡിയ മാനിപ്പുലേഷൻസ് ആണ്.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ കാര്യം, നമ്മളിപ്പോ ഒരാള് ആരോപണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആളെ പറയുവാണെങ്കിൽ ബാക്കിയുള്ളവരെ തെറ്റായിട്ട് കാണില്ല നമ്മള്. അതുപോലെ തന്നെയല്ലേ ഇപ്പോ ഈ അൻവറിന്റെ കേസിൽ വന്നപ്പോ നമ്മുടെ VD Satheesan sir പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രമുഖന്റെ കാര്യം പറയുന്നുണ്ട് അദ്ദേഹം. അപ്പൊ ഇങ്ങനെ പുള്ളിക്കാരന് അറിയാമെന്നുണ്ടെങ്കിൽ സതീശൻ സാറ് എന്തുകൊണ്ട് പേര് പറയുന്നില്ല? ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എപ്പോഴും തെറ്റല്ലേ?
ആരോപണം ഉന്നയിക്കുന്നത് തെറ്റൊന്നുമല്ല.
ഈ ആരോപണങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൂടേത്?
VD Satheesan ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തമ ബോധ്യത്തോടു കൂടിയായിരിക്കും അത് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ അത് പറയല്ലേ, പുറത്ത് പറയല്ലേ വേണ്ടത്?
അത് അതിന്റെ സമയത്ത് എന്താ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളൊന്നും തെറ്റാറില്ല. അദ്ദേഹം എന്റെ സമയം തീരുമാനിച്ച് പറഞ്ഞു.
പക്ഷെ പലതും ഇങ്ങനെ ഒരു വെടിക്കെട്ട് കഴിയുമ്പോൾ നമ്മളിങ്ങനെ മാറി മാറി പോകുന്നുണ്ട്.
ഒന്നും മാറിപ്പോകുന്നില്ല, ഒന്നും മാറിപ്പോകുന്നില്ല. അതായത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ VD സതീശന്റെ പ്രവർത്തനം വളരെ പോസിറ്റീവായിട്ടുള്ളത്.
ആയിക്കോട്ടെ. അല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തോട് എനിക്കും വിയോജിപ്പൊന്നുമില്ല. അദ്ദേഹത്തിനെ ഞാൻ ഒത്തിരി ബഹുമാനിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവരുമ്പോൾ എന്തുകൊണ്ട് VD അത് പറയുന്നില്ല പറയുന്നില്ല എന്നുള്ളൊരു സാധനം വരുന്നുണ്ട് ഒരുപാട്. അതിന് നമ്മളുടെ കോൺഗ്രസിന്റെ ആണെങ്കിലും ഈ ചർച്ചകളിൽ പോയിരിക്കുന്നവർക്ക് പറയാനൊരു ഉത്തരവില്ലേ ഇപ്പോ?
അദ്ദേഹം കൃത്യമായ എല്ലാ കാര്യങ്ങളും, ഏത് കാര്യമാണ് പറയാത്തത്, എല്ലാ കാര്യങ്ങളും പറയും.
അദ്ദേഹം ഇപ്പൊ അൻവറിനെതിരെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അൻവർ പറഞ്ഞ വിഷയത്തില് അജിത് കുമാറിനെതിരെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തില് അദ്ദേഹത്തിന് ആളറിയാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ആള് പറയുന്നില്ല.
അല്ലെ, എനിക്ക് അതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ അറിവുള്ളൂ, എനിക്ക് അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. പക്ഷെ അദ്ദേഹം കൃത്യമായ സമയത്തെല്ലാം പറയും. അതാണ് എൻ്റെ വിശ്വാസം.
Okay, fine. അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു, താങ്കൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഉമാ തോമസ് MLA പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഞാനൊരു രസത്തിന് ചോദിക്കുന്നുള്ളൂ, MLA ഇതാക്കിക്കൊണ്ട് പറയുന്നതല്ല. ഉമ്മൻചാണ്ടി സാറ് ഒരു മാതൃകയാണ്. സാറിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ, ഒരു സ്ത്രീ ആരോപണം ഉന്നയിച്ചപ്പോൾ രാജിവെച്ച് മാറി നിന്ന് അന്വേഷണം നേരിട്ടു എന്ന് പറയുന്നുണ്ട്.
PT തോമസിനെ പോലെ ഒരാളുടെ വൈഫ്, ഉമാ തോമസിനെ പോലെ ഒരു MLA, ഏത് സമയത്താണ് താങ്കളുടെ അപ്പ രാജിവെച്ച് മാറി നിന്ന് അങ്ങനെ ഒരു?
അല്ല, ഞാൻ നിങ്ങൾക്കറിയാം, അത് കോൺഗ്രസ് പാരമ്പര്യവും. ശ്രീ AK Antony രാജിവെച്ച് മാറിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ആരോപണം വന്നുള്ളൂ. അത് ആ ഒരു തരത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു എന്ന് മാത്രമേ അർത്ഥമാക്കുന്നുള്ളൂ. AK ആന്റണിയുടെ പാരമ്പര്യത്തിലുള്ളവര് എല്ലാം, ആ സെറ്റിൽപ്പെട്ടവരെല്ലാം അങ്ങനെ ഒരു മൂല്യബോധമുള്ളവരാണ്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ആ മൂല്യബോധത്തെ ഉയർത്തിപ്പിടിക്കുക, അതിനെ ആ ഒരു സിമിലി ഉപയോഗിച്ചെന്നേ ഉള്ളൂ.
സർ, ഇനിയും ഇങ്ങനെ ക്രോണിക് ബാച്ചിലർ ആയിട്ട് തുടരാൻ തന്നെയാണോ തീരുമാനം? കല്യാണം എപ്പോഴാണ്?
സമയമാകുമ്പോൾ
എപ്പോഴാണ് സമയാവുക?
അതെന്നെ ഞാൻ തീരുമാനിക്കും.
താങ്കൾ തന്നെ തീരുമാനിക്കണം, ഞാനല്ലല്ലോ കെട്ടുന്നത്, താങ്കളാണ് കല്യാണം കഴിക്കുന്നത്.
അതെ, ഞാൻ തീരുമാനിച്ചോളൂ. എന്തിനാ ചോദിക്കുന്നത്?
ദൈവം, ഇതിപ്പോ ചോദിക്കേണ്ട ഒരാവശ്യം. ഇത് സമയം വൈകിയതിനുള്ള പ്രതികാരമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാകാണ്ട്. അല്ല, നേരത്തെ ഒരു കല്യാണം നമ്മളുടെ ഉറപ്പിച്ച് 2014 കല്യാണം ഉറപ്പിച്ചിട്ട് ഇടയ്ക്ക് വെച്ചത് മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അതിന്റെ കാരണം എന്താണെന്ന് പേഴ്സണലാണ് ചോദിക്കുന്നില്ല. അത് ആ കല്യാണം ഉറപ്പിച്ചു എന്ന് പറയുമ്പോൾ കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ച ഒരാളല്ല. അപ്പൊ കല്യാണത്തിന് സമയമായി, 2014 കഴിഞ്ഞ് പിന്നെയും 10 വർഷം കൂടി കഴിഞ്ഞു. ഇപ്പൊ MLA ആയി, ഓട്ടത്തിലാണെങ്കിൽ പോലും
അപ്പോഴാ മനസ്സിലായ സമയമായിട്ടില്ല.
ഇപ്പോഴും സമയമായിട്ടില്ല. ഇല്ല, രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊരു സംഭവം വരുന്നത് കേട്ടു.
ഞാനങ്ങനെ കമന്റ് ചെയ്യില്ല, എനിക്കറിയില്ല.
രാഹുൽ ഗാന്ധിയുടെയും താങ്കളുടെയൊക്കെ ഒരുമിച്ച് കല്യാണം കാണണമെന്ന് ആ സമയത്ത് നമുക്കൊരു ന്യൂസ് പ്രൂഫ് ഉണ്ടായേനെ.
എങ്ങനെയെങ്കിലും ന്യൂസ് ഉണ്ടാകുക.
ഞങ്ങൾക്ക് ന്യൂസ്
സുരേഷ് ഗോപി പറഞ്ഞ പോലെ തീറ്റ.
സുരേഷ് ഗോപിനെ ഇഷ്ടമാണ്
അല്ല, സുരേഷ് ഗോപി നല്ലൊരു ആക്ടറാണല്ലോ. ഇപ്പോഴും ആക്ടിങ് തുടരുന്നു, ഇപ്പോഴും ആക്ടിങ് തുടരുന്നു.
ആസ് എ പൊളിറ്റീഷ്യൻ. നൈസ്. ഇപ്പോൾ ആസ് എ പൊളിറ്റീഷ്യൻ അതിനുള്ള ഉത്തരവും കിട്ടി. Thank you, thank you so much sir.